കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്ക് കമ്പിളി പുതപ്പുകൾ വിതരണം ചെയ്തു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് കമ്പിളി പുതപ്പുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്കാണ് കമ്പിളി പുതപ്പുകൾ വിതരണം ചെയ്തത്. പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലുള്ള 600ഓളം വയോജനങ്ങൾക്കാണ് വിതരണം ചെയ്തിരിക്കുന്നത്. കമ്പിളി പുതപ്പുകളുടെ വിതരണ ഉദ്ഘാടനം കാഞ്ചിയാർ പള്ളിക്കവല വനിതാ സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ വയോജന കലാമേള നടത്തി. ഒരു പ്രദേശത്ത് 8 കലാപ്രതിഭകളെ അംഗൻവാടി വഴി തെരഞ്ഞെടുത്താണ് നമ്മളുടെ കലോത്സവം നടത്തിയത്. ഒരുപാട് ആളുകൾ വന്നു, ഭക്ഷണമെല്ലാം കഴിച്ച് ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് നടന്നത്. അങ്ങനെ ഒരുപാട് പദ്ധതികൾ വയോജനങ്ങൾക്ക് വേണ്ടി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സഹായ ഉപകരണങ്ങൾ പറഞ്ഞ പോലെ തന്നെ പ്രഷർ, ഷുഗർ നോക്കുന്നതിന് നമുക്കറിയാം, എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ആശുപത്രി പെട്ടെന്ന് ചെല്ലാനോ അല്ലെങ്കിൽ നോക്കാനോ സാഹചര്യം ഇല്ലാത്ത സമയത്താണ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾക്കില്ലെങ്കിൽ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ കൊച്ചുമക്കളോ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രഷർ ഷുഗറൊക്കെ നോക്കി പെട്ടെന്ന് നമുക്ക് എന്താ വേണ്ടത് ചെയ്യാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഉപകരണങ്ങൾ കഴിഞ്ഞ വർഷം കൊടുത്തു.
700ഓളം രൂപ വില വരുന്ന കമ്പിളി പുതപ്പുകളാണ് വിതരണം ചെയ്തിരിക്കുന്നത്. ഇതിൽ മുഴുവൻ വാർഡുകളിലെയും അർഹരായ ആളുകൾക്ക് സമയം നിശ്ചയിച്ചാണ് കമ്പിളി പുതപ്പുകൾ വിതരണം ചെയ്തു വരുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ അധ്യക്ഷയായിരുന്നു. മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ, അംഗൻവാടി പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kattappana.